VIBE WITH AN ANGLER പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ടുകാലം മുതൽ മത്സ്യങ്ങളെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ആയുധമാണ് ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. മുപ്പല്ലി. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് എന്ന് കോമെന്റ് ചെയ്യാൻ മറക്കല്ലേ. ട്രിഡന്റ് അല്ലെങ്കിൽ ലേസ്റ്റർ അല്ലെങ്കിൽ ഗിഗ് എന്നൊക്കെ പറയുമെങ്കിലും ഫിഷിംഗ് ഫോർക്ക് എന്നാണ് വിളിപ്പേര്. വളരെ ആഴം കുറഞ്ഞ വെള്ളത്തിലാണ് ഇവ കൂടുതലും ഉപയോഗിക്കുന്നത്. മീനിനെ നോക്കിയാൽ കാണുന്ന ആഴത്തിൽ ഉപയോഗിക്കാം എന്നതാണ് പ്രത്യേകത. പേര് പോലെ തന്നെ മൂന്ന് പല്ലുകൾ അഥവാ മുനകളാണ് ഉള്ളത്. അതിനാൽ തന്നെ മീനുകൾ രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്. നല്ല പ്രാക്ടീസും ക്ഷമയും ഉണ്ടെങ്കിൽ മാത്രം മീൻ കിട്ടുള്ളൂ. ഒറ്റ മുന ഉള്ളതും മാർക്കറ്റിൽ അവൈലബിൾ ആണെങ്കിലും ലക്ഷ്യത്തിൽ മീൻ പിടിക്കാൻ മുപ്പല്ലി തന്നെയാണ് നല്ലത്. എന്റെ കയ്യിലുള്ളത് പതിനൊന്ന് ഇഞ്ചിന്റെ ഇരുമ്പിന്റെ മുപ്പല്ലിയാണ്. ഒൻപത് അടി നീളം വരുന്ന ഇതിന്റെ പിടി തെങ്ങിന്റെ അലക് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മുപ്പല്ലി കൊണ്ട് പിടിച്ച കുറച്ചു മീനിന്റെ ചിത്രങ്ങൾ കൂടി ഈ വീഡിയോയ്ക്ക് ഒപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൊമന്റും കൂട്ടുകാർക്കു ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യില്ലേ? ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.